जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा। आप हिंदू हो ही नहीं।
ഭയമില്ല, സത്യമാണ് ആയുധം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ Rahul Gandhi യുടെ പാർലമെന്റിലെ കന്നിപ്രസംഗം 1 മണിക്കൂർ 40 മിനിറ്റ് ദൈർഘ്യം. യഥാർത്ഥത്തിൽ പൂർണ്ണമായും രാഹുൽ ഷോ ആയിരുന്നു ഇന്നലെ പാർലമെന്റിൽ കണ്ടത്. 10 കൊല്ലത്തിന് ശേഷം പാർലമെന്റിൽ ഉറച്ച യുവ പ്രതിപക്ഷ ശബ്ദമുയർന്നു. ജനാധിപത്യത്തിൽ പ്രതിപക്ഷം അനിവാര്യമാണെന്ന ബോധ്യമുണ്ടാക്കി. ആരംഭിച്ചയുടൻ പ്രസംഗം തടസ്സപ്പെടുത്തി മറുഭാഗത്തു നിന്നും മുദ്രാവാക്യങ്ങൾ ഉയർന്നു. പതുക്കെ രാഹുൽ ശബ്ദം താഴ്ത്തി. പിന്നീട് സ്പീക്കർ നിർദ്ദേശിച്ചപ്പോഴാണ് പ്രസംഗം ആരംഭിച്ചത്. സ്പീക്കർ സർ, കഴിഞ്ഞ 10 വർഷമായി ഭരണഘടനയ്ക്കെതിരെയും ഇന്ത്യ എന്ന ആശയത്തിനെതിരെയും BJP കൊണ്ടുവരുന്ന ആശയങ്ങളെ എതിർക്കുന്ന കോടിക്കണക്കിന് ആളുകളെയും ആസൂത്രിതമായി അവർ ആക്രമിക്കുകയാണ്. ഞങ്ങളുടെ ചില നേതാക്കൾ ജയിലിലാണ്. ഒരാൾ കഴിഞ്ഞ ദിവസം ജയിൽ മോചിതനായി. ദരിദ്രരും ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെട്ടു. ഞാനും ഇരയായിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് 2024 ജനവിധിയുടെ യഥാർത്ഥ ശക്തി പ്രതിപക്ഷം പ്രകടിപ്പിക്കുകയായിരുന്നു. Really an opposition show, a Rahul show. ഹിന്ദുത്വവും നീറ്റും അഗ്നിവീറും മണിപ്പൂരും അയോധ്യയും കർഷക സമരവും രാഹുലിന്റെ ശബ്ദത്തിലൂടെ സഭയിൽ മുഴങ്ങി. 10 വർഷത്തിനിടെ ആദ്യമായാണ് ഒരംഗത്തിന്റെ പ്രസംഗത്തിലിടപെട്ട് മോദി സംസാരിക്കുന്നത്. ഇതിൽ പാർലമെന്റിനകത്തും പുറത്തും ശ്രദ്ധേയമായതും വിവാദമായതും ഭഗവാൻ ശിവന്റെ ചിത്രമുയർത്തുന്ന Rahul Gandhi ആയിരുന്നു. പ്രസംഗം ആരംഭിച്ച 6-ാം മിനിറ്റിലെ രാഹുലിന്റെ ആ നീക്കം ഭരണപക്ഷത്തെ പോലും ഞെട്ടിച്ചു. ശിവന്റെ ചിത്രത്തിലേക്ക് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഹിന്ദുക്കൾക്ക് ഭയമോ വിദ്വേഷമോ പ്രചരിപ്പിക്കാനാവില്ലെന്ന്. എന്നാൽ BJP മുഴുവൻ സമയവും വിദ്വേഷവും വെറുപ്പും പ്രചരിപ്പിക്കുകയാണ്. സഭ ബഹളമയമായി. എന്നാൽ തന്റെ ശബ്ദം നിർഭയത്വത്തെയും അഹിംസയെയും കുറിച്ചാണെന്ന് രാഹുൽ ആവർത്തിച്ചു. പ്രതിപക്ഷ നേതാവ് രാജ്യത്തെ ഹിന്ദുക്കളെ അപമാനിച്ചെന്ന് തിരിച്ചടിച്ചെങ്കിലും രാഹുലിന്റെ വാക്കുകളെ തടയാൻ കഴിഞ്ഞില്ല. Narendra Modi യോ RSSോ BJPയോ യഥാർത്ഥ ഹിന്ദുത്വമല്ല പ്രചരിപ്പിക്കുന്നതെന്ന് രാഹുൽ ആവർത്തിച്ചു. ശേഷം അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച MP Awadhesh പ്രസാദിന് ഷെയ്ക്കേൻ നൽകി. രാമക്ഷേത്രം പണിതിട്ടും BJP അയോധ്യയിൽ തോറ്റെന്ന് പരിഹസിച്ചു. കൊട്ടിഘോഷിച്ച് BJP സർക്കാർ കൊണ്ടുവന്ന അഗ്നിവീർ പദ്ധതി സർക്കാരിനെ സംബന്ധിച്ച് ഉപയോഗശേഷം വലിച്ചെറിയാനുള്ളതാണെന്നും മണിപ്പൂരിൽ വലിയ കലാപമുണ്ടായിട്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോയില്ലെന്നും കർഷക സമരം കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ അവരുമായി ചർച്ചയ്ക്ക് തയ്യാറായില്ലെന്നും മോദിയെ മുന്നിലിരുത്തി രാഹുൽ ആക്രമിച്ചു. വാരാണസിയിലെ വോട്ട് ചോർച്ചയും മോദിയുടെ ദൈവിക ജനനത്തെയുമെല്ലാം അടിക്കടി രാഹുൽ പരിഹസിച്ചു. ഇത് പ്രതിപക്ഷത്ത് ചിരി പടർത്തി.
പപ്പു എന്ന് പരിഹസിച്ചിടത്തു നിന്ന് 100 സീറ്റിലേക്ക് കോൺഗ്രസിന്റെ കൈപിടിച്ചു നടത്തിയ ഊർജം രാഹുലിന്റെ പ്രസംഗത്തിലുണ്ടായിരുന്നു. ഇനി ഞങ്ങളെ കേൾക്കാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാകില്ലെന്ന് ഓരോ വാക്കിലും നോട്ടത്തിലും മുന്നറിയിപ്പ് നൽകി. യുവ പ്രതിപക്ഷ ശബ്ദത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയായിരുന്നു മോദിയും സംഘവുമെന്ന് സംശയിച്ച ദിവസമാണ് കടന്നുപോയത്. കരുത്തുറ്റ പ്രതിപക്ഷത്തിന്റെ വരവറിയിച്ചായിരുന്നു രാഹുലും സംഘവും പാർലമെന്റിലെത്തിയത്.